എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. അപ്രതീക്ഷിതമായി ദിയയുടെ നോട്ടം ഓപ്പോസിറ്റ് കടയിലേക്ക് തെന്നി നീങ്ങിയതും അവിടുന്ന് ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ട് അവൾ അടിമുടി നടുങ്ങി കണ്ണുമിഴിച്ചു. പ്രേതത്തെ കണ്ട പോലെ ദിയ വിളറി. കണ്ട കാഴ്ചയെ വിശ്വസിക്കാനാവാതെ അവൾ തറഞ്ഞു നിന്നു. പിന്നെ ഞെട്ടലോടെ തന്റെ പുറകിൽ വരുന്ന കാർത്തികിനെ നോക്കി. ഒരു നിമിഷം ദിയ എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു. പിന്നെ പെട്ടെന്ന് പുറത്തിടന്ന കാർത്തിയെ ധൃതിയിൽ കടയുടെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി. ദിയയുടെ പ്രവൃത്തിയിൽ കാർത്തി ഞെട്ടി അവളോട് ചോദിച്ചു, ഹ, നീ എന്താ കാണിക്കും ദിയ? എന്തു പറ്റി? ഏ അത് ഞാൻ പെട്ടെന്ന്, അല്ല എനിക്കൊരു ടോപ്പ് കൂടി എടുക്കണം. പെട്ടെന്നൊന്ന് പതിരെങ്കിലും ദിയ വാക്കിൽ കൂട്ടിപ്പെറുക്കി പറഞ്ഞു. അതിന് നീ എന്തിനിങ്ങനെ വെപ്രാളപ്പെടുന്നത്? അതെടുത്താ പോരെ, വാ. നിസ്സാരമട്ടിൽ കാർത്തി പറഞ്ഞുകൊണ്ട് ലേഡീസ് സെക്ഷനിലേക്ക് നടന്നു. ദിയാവ് പോകുന്നതോണ്ടൊന്ന് വിശ്വസിച്ച് പുറത്തേക്ക് നോക്കി. കാറിന്റെ ഡോറടച്ച് സന്തോഷം നിറഞ്ഞ മുഖത്തോടെ കടയിലേക്ക് കയറിപ്പോകുന്ന ഗൗരി അവളൊന്നുകൂടെ നോക്കി ഉറപ്പിച്ചു. യദുവും ഗൗരി അജുവും യുവിയും കൂടെ കടയിൽ നിന്നിറങ്ങി. അടുത്ത് തന്നെയുള്ള കടയിൽ ബ്ലൗസിന്റെ തുണി കൊടുത്തുകൊണ്ട് അവർ തിരിച്ചു. അതിനുമുമ്പ് ദിയ കാർത്തിയെ കൊണ്ട് അവിടുന്ന് വിട്ടിരുന്നു. ഉച്ച കഴിഞ്ഞ് സതീഷ് തിരിച്ച് കാർത്തികത്തിലെത്തി. മകളെ കാണാനുള്ള തിടുക്കം അയാളുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. സുചിത്രയോടും മഹാദേവനോടും സംസാരിക്കുന്നുണ്ടായിരുന്നെങ്കിലും സതീഷിന്റെ കണ്ണുകൾ മുൻവശത്ത് അടച്ചിട്ട് ഡോറിലേക്ക് നീങ്ങിക്കൊണ്ടേയിരുന്നു. സതീഷിന്റെ മുഖം സുചിത്രയെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തി. എന്നാൽ മഹാദേവൻ തൻ്റെ ഉള്ളിൽ കണക്കുകൂട്ടി വെച്ചവ പറയാനുള്ള ഒരുക്കത്തിലായിരുന്നു. സതീഷേ, ഏട്ടനൊരു കാര്യം പറയാനുണ്ട്. എന്താ ഏട്ടാ? അത് നിനക്ക് വിഷമം തോന്നരുത്, പറയുന്ന സമുചിതത്തോടെ കേൾക്കണം. ഏട്ടൻ കാര്യം പറയൂ. ശാന്തമായി തന്നെ സതീഷ് പറഞ്ഞു. അത് ഗൗരി മോളൊന്ന് വരില്ല. ഏ, അതെന്താ ഏട്ടാ? എൻ്റെ കുഞ്ഞ് ഇന്ന് വരുന്നല്ലേ നിങ്ങൾ പറഞ്ഞ്? മഹാദേവൻ പറയുന്നതായിട്ട് സതീഷിന്റെ മുഖം മങ്ങി. അയാൾ മഹാദേവനെയും സുചിത്രയെയും മാറി മാറി നോക്കി ചോദിച്ചു. അത് അവൾ ഒരു വർഷം മുമ്പേ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി. ഏട്ടാ ഏട്ടാ ഏട്ടാ! കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ സതീഷ് അലറി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മേൽ മുഴുവനായി ഒരു തരിപ്പ് പടർന്നു കയറി. കേട്ടത് വിശ്വസിക്കാൻ ഒരു നിമിഷം വേണ്ടി വന്നു. എൻ്റെ കുഞ്ഞ് സത്യമാണ് ഏടത്തി, ഏടത്തി വളർത്തിയല്ല എൻ്റെ മോളെ, അവളിങ്ങനെ? ദയനീയമായി ചോദിച്ചുകൊണ്ട് സുചിത്രയെ നോക്കി അയാൾ. സുചിത്ര നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടിയതും അയാൾ തളർച്ചയോടെ ചെയറിലിരുന്നു. നീ തളരരുത് സതീഷേ. ഗൗരിയെ ഞങ്ങൾ സ്വന്തം മകളെ പോലെയാണ് നോക്കിയത്. അതുകൊണ്ട് തന്നെ അവളെ പിരിയാൻ ഇഷ്ടമില്ലായിട്ട് ഞങ്ങൾ നമ്മുടെ കാർത്തിയെ കൊണ്ട് ഗൗരിയുടെ കല്യാണം നടത്തി. അത്ര പറഞ്ഞു നിർത്തി സതീഷിനെ നോക്കി മഹാദേവൻ. സതീഷ് ഞെട്ടലോടെ അയാളെ നോക്കി. അവൻ്റെ നെറ്റി ഒളിഞ്ഞു. പിന്നെ തൻ്റെ കുഞ്ഞ് ഒളിച്ചോടിപ്പോയത് എങ്ങനെയെന്ന സംശയം മനസ്സിൽ തെളിഞ്ഞു. അത് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് മഹാദേവൻ നിർത്തിയിരുന്നു തുടർന്നു. കാർത്തി അവളെ അവൻ്റെ ജോലിസ്ഥലായ ബാംഗ്ലൂർ കൊണ്ടുപോയി. പക്ഷെ അവിടെ വെച്ച് ഗൗരി മറ്റൊരുത്തനായിട്ട് അടുപ്പത്തിലായി. ഒരു വാക്ക് പറയാതെ അവളവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇപ്പോഴും ഞങ്ങൾ ഗൗരിമോളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
സുഖമായിട്ടിരിക്കുന്നുണ്ടോയെന്നറിയാൻ വേണ്ടി മാത്രം. എൻ്റെ മോൻ അവൾ പോയത് പിന്നെ പൂർണ്ണമായിട്ട് തളർന്നിരുന്നു. അവൻ്റെ കളിയും ചിരിയും തിരികെ ലഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതും ദിയമോൾ അവൻ്റെ കൂടെ താങ്ങായിട്ടുള്ളതുകൊണ്ട്. നിനക്ക് വിഷമമുണ്ടാക്കുന്ന വാർത്തയാണിതെന്നറിയാം. അതാണ് ഇന്നലെ ഞങ്ങൾ പറയാണ്ടിരുന്നത്. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടക്കുന്ന പോലെ കാട്ടി മഹാദേവൻ ഇടങ്കണ്ണാൽ സതീഷിനെ നോക്കി. കേട്ട വാർത്തയിൽ നടുങ്ങി സതീഷ് പൂർണ്ണമായി തളർന്നു എന്ന് മനസ്സിലാക്കിയ മഹാദേവന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഞാൻ ഞാൻ കാരണം എൻ്റെ മോളിങ്ങനെ ആയത്. എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഞാൻ പോയത് കാരണം എൻ്റെ മാലുവിൻ്റെ ആത്മാവ് എന്നോട് ക്ഷമിക്കില്ല. പൊട്ടിക്കരച്ചിലോടെ സതീഷ് പറഞ്ഞു. സുചിത്ര തന്റെ കരച്ചിൽ അടക്കി നിർത്തി. മഹാദേവൻ മുഖത്ത് സങ്കടം തങ്ങി നിർത്തി സതീഷിനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒന്നും നിന്റെ തെറ്റല്ല മോനെ, എല്ലാം വിധിയാ. മോൻ കുറച്ചേരം കിടക്ക്, മനസ്സൊന്ന് ശാന്താവട്ടെ. വാ, ഞാൻ മുറിയിലാക്കാം. സതീഷിനെ താങ്ങിക്കൊണ്ട് മഹാദേവൻ പറഞ്ഞു. അയാളുടെ കയ്യിൽ പിടിച്ച് പാവയെപ്പോലെ സതീഷ് നടന്നു നീങ്ങി. മുകളിൽ നിന്നെല്ലാം കേട്ടുകൊണ്ട് ചിരിയോടെ നിന്ന കാർത്തി മഹാദേവനെ നോക്കിക്കൊണ്ട് കണ്ണിറുക്കി അഹങ്കാരത്തോടെ ചിരിച്ചു. ദിയാകെ അസ്വസ്ഥതയോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മനസ്സ് നിറയെ ചിരിയോടെ നടന്നു വരുന്ന ഗൗരിയുടെ ചിത്രമായിരുന്നു. ഇത്ര നാളപ്പോൾ അവൾ ഇവിടെ കാർത്തിയുടെ നാട്ടിലായിരുന്നോ? പക്ഷെ എങ്ങനെ എങ്ങനെ അവൾ ബാംഗ്ലൂരിലെ നാട്ടിലേക്കെത്തി? വഴിയും സ്ഥലവും എന്തിന് ഒരു നയാ പൈസ പോലും കയ്യിലില്ലാത്ത ആ തെണ്ടിപ്പെണ്ണ് എങ്ങനെ ഇവിടേക്ക് തിരിച്ചു വന്നു? പിന്നെ എങ്ങനെയാ കാർത്തിക് ബാംഗ്ലൂരിൽ അവളെ കണ്ടെത്താൻ പറ്റുന്നത്? പക്ഷെ കാർത്തിയുടെ അച്ഛനൊന്നും അവൾ ഈ നാട്ടിലുള്ളത് അറിഞ്ഞതേയില്ല. അവൾ എവിടെയായിരിക്കും താമസം? ആരുടെ കൂടെയായിരിക്കും? അവളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ? കാർത്തിയുടെ ഫ്ലാറ്റിൽ വെറും അടിമയെ പോലെ പണി ചെയ്തപ്പോഴുള്ള ഗൗരിയല്ല ഇന്നവൾ. അവളിപ്പോൾ പൂർണ്ണ സന്തോഷവതിയാണ്. അതവളുടെ മുഖം പറഞ്ഞിരുന്നുണ്ട്. കാർത്തി ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുന്നുണ്ട്. ഗൗരിയെ കണ്ടുമുട്ടാനുള്ള സാധ്യത ഏറെയാണ്. പക്ഷെ അത് പാടില്ല ദിയ, നീ അത് തടയണം. കാർത്തികിൻ്റെ ജീവിതത്തിൽ ഇനി ഗൗരി പാടില്ല. അവൻ്റെ ഉള്ളിലിപ്പോൾ ഗൗരി ജീവനോടെ ഇല്ലെന്ന് പൂർണ്ണമായിട്ടല്ലെങ്കിലും വിശ്വസിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിലനിർത്തണമെങ്കിൽ ഗൗരിയും കാർത്തി ഒരിക്കലും കണ്ടുമുട്ടാൻ പാടില്ല. അതിനൊരു വഴി മാത്രമേ ഉള്ളൂ, ഗൗരിയുടെ മരണം. അതും കാർത്തി അറിയാതെ അവൻ്റെ ഇവിടെ വെച്ച് ചെയ്യണം. സമയം മുന്നോട്ട് പോകുന്തോറും അവർ കണ്ടുമുട്ടാനുള്ള നിമിഷങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ദിയ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടി ഉറപ്പിച്ചു. എന്തു പറ്റി ദിയ? ടൗണിൽ പോയി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നോ, നിനക്കെന്തോ മാറ്റം പോലെ. എപ്പോഴും എന്തൊക്കെയോ ആലോചനയിലാണല്ലോ. ദിയയുടെ മുറിയിൽ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്ന കാർത്തി അവിടെ അല്ലാത്ത രീതിയിൽ ആലോചനയോടെ ഇരിക്കുന്ന അവളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് നത്തിങ് കാർത്തി, ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നതേ ഉള്ളൂ, അല്ലാതെ എനിക്കെന്താ ആലോചന? മുഖത്ത് പതർച്ച വരുത്താതെ അവൾ ചിരിയോടെ പറഞ്ഞു. ഉം ഓക്കെ, വാ ഫുഡ് കഴിച്ചിട്ട് വരാം. അവൻ ചിരിയോടെ ദിയെ ചേർത്ത് പിടിച്ചു. സതീഷിന് സങ്കടം അടക്കാനേ കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം മകളെ ഒരു നോക്കാണാൻ കൊതിയോട് ഓടിയണഞ്ഞു വന്ന നിമിഷം അയാളുടെ നെഞ്ച് പിളരുന്ന വേദന തോന്നി. ഇത്ര വർഷങ്ങളായി മകളെ അന്വേഷിച്ച് വരാതിരുന്നതിന് ദൈവം തന്ന ശിക്ഷയായിട്ടാണ് സതീഷിനത് കേട്ടപ്പോൾ തോന്നിയത്. എങ്കിലും അയാളുടെ മനസ്സിന്റെ കോണിൽ മഹാദേവന്റെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ തറഞ്ഞു തന്നെ നിന്നു. സതീഷ് സങ്കടത്തോടെ മുറിയിൽ നിന്ന് അടുക്കളയിലേക്ക് വന്നു. അവിടെ നിൽക്കുന്ന സുചിത്രയെ അയാൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഏടത്തി.
അത് കേട്ട് സുചിത്ര തിരിഞ്ഞു നോക്കി. ചുവന്ന കണ്ണുകളോടെ വേദന തങ്ങിയ മുഖത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന സതീഷിന്റെ മുഖം അവളിൽ സങ്കടം തീർത്തു. എന്താ സതീഷേ? അത് എൻ്റെ കുഞ്ഞ്. അവളെ നേരിൽ കാണാനുള്ള ഭാഗ്യം ഈശ്വരൻ എനിക്ക് വിധിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ കുഞ്ഞിൻ്റെ മുഖം എനിക്കൊന്ന് കാണണം. അല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടിയുടെ വീണും മരിക്കും. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അത്ര ദയനീയതയോടെയായിരുന്നു അയാൾ ചോദിച്ചത്. സതീഷിന്റെ വാക്കുകൾ കേട്ട് സുചിത്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ ഒപ്പി പറഞ്ഞു. മോളുടെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. മോളുടെ പ്ലസ് ടുവിലെയാ. അത് ഞാൻ കാണിച്ചു തരാം. സതീഷ് വാ. സ്നേഹത്തോടെ സുചിത്ര പറഞ്ഞു. സന്തോഷം ഞൊടിയിടയിൽ അവൻ്റെ മുഖത്ത് മിന്നിമാഞ്ഞു. തിടുക്കത്തോടെ അവൻ സുചിത്രക്കൊപ്പം നടന്നു. ഗൗരിയുടെ മുറിയിലേക്കായിരുന്നു സുചിത്ര സതീഷിനെ കൊണ്ടുപോയത്. ഇത് ഗൗരി മോളുടെ മുറിയാ, ഇതെല്ലാം മോളുടെയാ. സന്തോഷത്തോടെ ഗൗരിയെപ്പറ്റി സുചിത്ര പറഞ്ഞപ്പോൾ ആ മനസ്സിൽ തൻ്റെ മകളുടെ സ്ഥാനം സതീഷ് തിരിച്ചറിഞ്ഞു. സുചിത്ര ഗൗരിയുടെ മുറിയിലെ അലമാരയിൽ ഒരു ഫയലായി എടുത്തു വെച്ച പേപ്പറുകൾ എടുത്തു. അതിൻ്റെ ഇടയിലായിരിക്കുന്ന ഫോട്ടോ എടുത്ത് സന്തോഷത്തോടെ സതീഷിനെ നേരെ നീട്ടി. വല്ലാത്തൊരു തരം വെപ്രാളത്തോടെ അയാൾ ഫോട്ടോ വാങ്ങി. കയ്യിൽ വിറയലോടെ ഇരിക്കുന്ന ഫോട്ടോയിലേക്ക് നിറഞ്ഞ കണ്ണുകളോടെ സതീഷ് നോക്കി. ഇരുവശവും മുടി പിന്നിയിട്ട് നിറഞ്ഞ ചിരിയോടെ ഐശ്വര്യം തുളുമ്പുന്ന മുഖവുമായി തൻ്റെ മകളുടെ ചിത്രം കണ്ടതും ഒരു നിമിഷം എല്ലാം മറന്ന് അയാളത് നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. പിറ്റേന്ന് പല ലക്ഷ്യങ്ങളുമായി ദിയ എഴുന്നേറ്റു. കാർത്തികിനെ എങ്ങനെയെങ്കിലും വിശ്വസിപ്പിക്കുന്ന കള്ളം പറഞ്ഞ് കാർത്തികേയത്തിൽ നിന്നിറങ്ങാനാണ് അവൾ കണക്കുകൂട്ടിയത്. ആരും അറിയാതെ തന്നെ ഗൗരിയെപ്പറ്റി അന്വേഷിക്കാൻ അവൾ തീരുമാനിച്ചുറച്ചിരുന്നു. അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ദിയ കാർത്തികിനടുത്തേക്ക് ചെന്നു. കാർത്തി, നീ ഇന്ന് ബിസിയാണോ? ബെഡിലിരിക്കുന്ന അവൻ്റെ അടുത്തിരുന്നുകൊണ്ട് അവൾ തിരക്കി. അങ്ങനെ ബിസിയൊന്നുമില്ല ദിയ, പിന്നെ ഇന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണണം. എന്താ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, എൻ്റെ ഫോൺ ഇന്നലെ ഒന്ന് താഴെ വീണു, അതിൻ്റെ ഡിസ്പ്ലേക്ക് ചെറിയൊരു പോറൽ, അപ്പോൾ ഒന്ന് ഷോപ്പിൽ കാണിക്കണം. ഫോൺ എങ്ങനെ വീണു? അതെടുത്തോണ്ട് വന്നേ, ഞാൻ നോക്കട്ടെ. അല്ല നമുക്ക് ടൗണിലെ ഷോപ്പിൽ പോവാം. അത് റൂമിലാ. പിന്നെ നീ വരണമെന്നൊന്നുമില്ല, ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടാൻ തീരുമാനിച്ചില്ലേ, മുടക്കണ്ട, ഇത് ഞാൻ പോയി ശരിയായിക്കോളാം. നിനക്ക് ഇവിടെ അങ്ങനെ ഒന്നും പരിചയമില്ലാത്തല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ പരിചയമാക്കുന്നത്. പിന്നെ കാറുണ്ടല്ലോ, ഞാൻ വേഗം പോയി വന്നോളാം. ആ നീ പോയിട്ടോ, എന്തെങ്കിലും ആവശ്യം വന്നതിന് കോൾ ചെയ്യണം. Okay dear. Diya പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പത്ത് മണിയോടെ അവൾ കാറുമായി ടൗണിലേക്ക് ഇറങ്ങി. കാണുന്ന വഴികളിലൂടെയെല്ലാം അവൾ ഗൗരിക്കായി തിരഞ്ഞുവെങ്കിലും ഗൗരിയുടെ ഒരു പൊടി പോലും കണ്ടെത്താനായില്ല. നിരാശയോടെയും ദേഷ്യത്തോടെയുമായിരുന്നു ദിയ തിരിച്ച് കാർത്തികേയത്തിൽ എത്തിയത്. പിറ്റേന്ന് നാളെ കഴിഞ്ഞാൽ ഉത്സവം കൊടിയേറും. അതുകൊണ്ട് ഗൗരിയുടെയും യുവിയുടെയും ബ്ലൗസ് വാങ്ങാൻ നാലുപേരും കൂടെ ടൗണിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. മടിയോടെ ബെഡിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഗൗരിയെ കണ്ടാണ് യുവി അവരുടെ മുറിയിലേക്ക് ചെന്ന്. ഏട്ടാ, ഈ ഏടത്തിക്ക് എന്ത് പറ്റി? ഒരു ഉഷാറില്ലാത്ത പോലെ. ഉത്സവം അടിച്ചു പൊളിക്കണമെന്ന് പറഞ്ഞ വന്ന ആളാണ് ഇത്? യുവി ഗൗരിയെ നോക്കി യദുവിനോട് ചോദിച്ചു. കണ്ണാടിയിൽ നോക്കി മുടിയൊതുക്കിക്കൊണ്ടിരുന്ന യദു അത് കേട്ട് ഗൗരിയെ നോക്കി. ഞാനും രണ്ടു ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നെന്തായാലും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടേ കാര്യമുള്ളൂ. ഗൗരി, മടി കാണിക്കാതെ വേഗം ചെന്ന് റെഡിയാവും, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ചെല്ലെടുത്തി. ഞാൻ വരുന്നില്ല യുവി, നിങ്ങൾ പോയി മേടിച്ചാൽ മതി, എനിക്ക് വയ്യ.
ഗൗരി മടിയോടെ പറഞ്ഞു. അത് പറ്റില്ല, അവിടെ വെച്ച് ബ്ലൗസ് ഒന്ന് ഇട്ട് നോക്കേണ്ടി വരും. അപ്പൊ ഏടത്തി വന്നേ പറ്റൂ. അത് കേട്ടിട്ട് മടുപ്പോടെ ഇരിക്കുകയായിരുന്നു ഗൗരി. അവളുടെ കണ്ണുകൾ കാരണമറിയാതെ നിറഞ്ഞു വന്നു. ഗൗരി വേഗം മുഖം താഴ്ത്തി. യുവി നീ ചെല്ല്, ഞങ്ങളിപ്പോ വരാം. ഗൗരിയെ ശ്രദ്ധിച്ചുകൊണ്ടെന്ന യദു യുവിയോട് പറഞ്ഞു. ഗൗരിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട യുവി എന്തോ ചോദിക്കാൻ തുനിഞ്ഞെങ്കിലും വേണ്ടെന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങി. യദു മുറിയുടെ വാതിലടച്ച് ഗൗരിയുടെ അടുത്ത് നിന്ന് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മുഖമുയർത്തി കണ്ണുകൾ തുടച്ചുകൊണ്ട് ആർദ്രമായി ചോദിച്ചു, എന്തു പറ്റി വച്ചേ? ഏ, നിസ്സാര കാര്യത്തിന് കണ്ണു നിറയാണല്ലോ, അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? എനിക്കറിയില്ല യദുവേട്ടാ, വല്ലാതെ കരച്ചിൽ വരിക. അവന്റെ നെഞ്ചിൽ മുഖമമർത്തി ഇരു കൈ കൊണ്ട് അവൻ അമർത്തിപ്പുണെന്ന് ഗൗരി പറഞ്ഞു. യദു ഗൗരിയുടെ പുറത്ത് തഴി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ എൻ്റെ കൊച്ചു വരണ്ട, അതിനിങ്ങനെ കണ്ണിറച്ചിരിക്കുന്ന കണ്ടാലേ യുവിക്ക് സങ്കടാവും, അതുകൊണ്ട് കരയാണ്ടിരിക്കുക കേട്ടോ. അവളുടെ കവിളിൽ തട്ടി അവൻ പറഞ്ഞു. ഞാനും വരാം ഏട്ടാ, യുവിക്ക് വിഷമാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൂടി കയറിയിട്ട് വരാം. ഇനി അതിനെ പറ്റില്ല പറഞ്ഞ് വാശി പിടിച്ച് കരയരുത് കേട്ടോ. രണ്ടു ദിവസമായിട്ട് നിനക്ക് നല്ല ക്ഷീണം കാണുന്നുണ്ട്, അതുമല്ല മുത്തശ്ശിനോട് പറയുകയും ചെയ്തു. ഗൗരി അതിന് സമ്മതമെന്നോണം തലയാട്ടി. അധികം വൈകാതെ ടൗണിലേക്ക് ഇറങ്ങി. ഇതേ സമയം ദിയ ടൗണിൽ ഒരിക്കൽ കൂടി ഗൗരിക്കായി തെരച്ചിൽ നടത്തി. കണ്ടെത്താനാവാ ദേഷ്യത്തിൽ കാറിലിരിക്കുകയായിരുന്നു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഒരു പിടിവള്ളി കിട്ടിയതുപോലെ ദിയ കാറിൽ നിന്നിറങ്ങാൻ തുനിഞ്ഞതും അവളുടെ കാറിന് കുറച്ചു മുമ്പിലായി ഒരു കാറ് വന്ന് നിന്നു. എവിടെയോ തനിക്ക് പരിചയമുള്ള വണ്ടിയാണിതെന്ന് കണ്ട് ദിയ കാറിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതേസമയം അതിന്റെ ഇരുവശത്ത് ഡോർ തുറന്ന് യദു, അജു, യുവിയും ഗൗരിയും ഇറങ്ങി. അതിൽ നിന്നിറങ്ങുന്ന ഗൗരിയെ കണ്ട് ദിയ ഞെട്ടി. എന്നാൽ ഞൊടിയിടയിൽ അവളുടെ മുഖം വിടർന്നു. സന്തോഷം മുഖമാകെ പടർന്നു. അവൾ ഗൗരിയെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഗൗരി ഇതേസമയം യുവിയുടെ കൈകോർത്ത് റോഡ് ക്രോസ് ചെയ്ത് മറുവശത്തേക്ക് കടന്നു. അത് കണ്ട് ദിയ കാറിൽ നിന്ന് പുറത്തിറങ്ങി ഗൗരിയെ നിരീക്ഷിച്ചു. അവരവിടെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അവളുടെ കണ്ണിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ആദ്യം അജുവും യുവിയും പരസ്പരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അത് കണ്ട് ദിയ വേഗം കാറിൽ കയറി. അജുവിനും യുവിക്കും പിന്നാലെ ഗൗരി യദു ഇറങ്ങി. പരസ്പരം സംസാരിച്ച് മുന്നോട്ട് നടന്ന നിമിഷം യദുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അത് കേട്ടതും ഗൗരിയെ നോക്കി ഒരു മിനിറ്റ് എന്ന് കാട്ടി യദു അല്പം മാറി നിന്ന് ഫോൺ എടുത്തു. ഗൗരി ചിരിയോടെ യദുവിനെ നോക്കി മുന്നോട്ട് നടന്നു. അവളിൽ മാത്രം കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് നിന്ന ദിയ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഗൗരി ഇരുവശത്തുനിന്നും വണ്ടി വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് നടന്നു. അതേ നിമിഷം ദിയയുടെ വണ്ടി ഒരു ഇരമ്പലോടെ മുന്നോട്ടെടുത്തു. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന യദുവിന്റെ കണ്ണുകൾ ഗൗരിക്കായി മുന്നോട്ട് നീണ്ടതും അവൾക്കടുത്തേക്ക് പാഞ്ഞു വരുന്ന കാറ് കണ്ട് അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവന്റെ കാലുകൾ വേഗത്തിൽ മുന്നോട്ട് പതിച്ചു. അതോടൊപ്പം അവന്റെ അലർച്ച അവിടെ പ്രകമ്പനം കൊണ്ടു. യദുവിന്റെ അലർച്ച കേട്ട് ഗൗരിയോടൊപ്പം തന്നെ അജുവും യുവിൻ തിരിഞ്ഞു നോക്കി. ഗൗരി തന്നെ നേരെ വരുന്ന വണ്ടി കണ്ട് തറഞ്ഞു നിന്നു. അമ്മോ!
അജുവിന്റെയും യുവിയുടെയും ശബ്ദം ഒരുമിച്ച് പൊന്തി. ദിയയുടെ കാറ് ഗൗരിയെ തൊട്ട് തൊട്ടില്ലെന്നായ നിമിഷം യദു ഗൗരിയെ ചേർത്ത് പിടിച്ച് മറു സൈഡിലേക്ക് തെന്നിമാറിയിരുന്നു. പെട്ടെന്നായതിനാൽ ബാലൻസ് ഇട്ട ആ രണ്ടുപേരും റോഡിലേക്ക് മുഖമടിച്ച് വീണു. അജുവും യുവിയും പകപ്പോടെ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോഴേക്ക് ആളുകൾ ശ്രദ്ധിച്ച് അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. യദു, അമ്മു, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പറ്റിയോ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ദേ നെറ്റി മുറിഞ്ഞിട്ടുണ്ട് രണ്ടുപേരുടെയും. അജു യുവിയും വീണ് കിടക്കുന്ന യദുവിനെയും ഗൗരിയെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗൗരിയുടെ നെറ്റിയും ചുണ്ടും പൊട്ടിയിരുന്നു. യദുവിന്റെ നെറ്റി പോറിയിട്ടുണ്ട്. ഗൗരിയുടെ മുഖം തിരിച്ചു നോക്കി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അജു പറഞ്ഞു. എന്നാൽ വീണെടുത്ത് എഴുന്നേറ്റ യദുവിന്റെ കണ്ണുകൾ പോയത് അല്പം ദൂരെയായി ഗൗരിയെ ലക്ഷ്യം വെച്ച് വന്ന വണ്ടിയിലും അതിനുള്ളിലും തലയിട്ട് പുറകിലേക്ക് നോക്കുന്ന പെൺകുട്ടിയിലുമായിരുന്നു. അവന്റെ കണ്ണുകൾ ചുവന്നു. മുഷ്ടിയുരുട്ടി പല്ലുകടിച്ച് അവൻ കണ്ണടച്ച് തുറന്ന് ഗൗരിയെ നോക്കി. ഗൗരിയുടെ ശരീരം എപ്പോഴും വിറക്കുന്നത് തന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരിക്കുന്ന കൈകളിൽ നിന്ന് യദു തിരിച്ചറിഞ്ഞു. ഗൗരി. യദു ഗൗരിയുടെ കവിളിൽ തട്ടി സൗമ്യമായി വിളിച്ചതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ പിടച്ചിലോടെ യദുവിന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. യദു ഗൗരിയുടെ ഹൃദയമിടിപ്പ് നേരെയാകുന്നവരെ അവളുടെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞ് യദു അജുവിനോട് പറഞ്ഞു, അജു, നീ ഗൗരിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോക്കോ, ഞാൻ അവിടേക്ക് വന്നേക്കാം. കണ്ണിൽ നിന്ന് പറയുന്ന ആ വണ്ടിയിലേക്ക് നോക്കിയായിരുന്നു അവൻ പറഞ്ഞത്. നീ എവിടേക്ക് വാ, നിന്റെ നെറ്റി മുറിഞ്ഞിട്ടുണ്ടോ, നീ വാ. ഞാൻ വന്നോളാം, നീ പോയിക്കോ, എനിക്ക് ചെറിയൊരു പണിയുണ്ട്. യുവി, ഗൗരിയെ പിടിക്കാം, ഞാൻ ടാക്സി ഇട്ടു നോക്കട്ടെ, കാർ എനിക്ക് വേണം, യദു പറഞ്ഞു. യുവി ഗൗരിയെ കൊണ്ട് ടാക്സിയിൽ കയറി. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലും വലിച്ചു തുറന്ന് ഗൗരി യദുവിനെ നോക്കി. അത് കണ്ട് യദു ഗൗരിയെ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം വരാൻ കേട്ടോ. പിന്നെ അജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഏതാ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ വിളിച്ചറിയിക്കണം എന്നാ വിട്ടോ. പക്ഷേ നീ എങ്ങോട്ടാ പോകുന്നെങ്കിലും? യദു അത് കേൾക്കാതെ പോലെ വേഗം തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ദിയ കാറ് നിർത്തി പിന്നിലേക്ക് നോക്കി. ഗൗരിക്കൊന്നും സംഭവിച്ചില്ലെന്ന് കണ്ട് അവൾ വേഗം വണ്ടിയെടുത്ത് കുറച്ച് മുന്നോട്ട് ഓടിച്ചൊരു സൈഡിലായി കാറ് നിർത്തിയിട്ട് അവിടെ കണ്ട കടയിൽ കയറി വെള്ളം വാങ്ങി ആർത്തിയോടെ കുടിച്ച്. അവളുടെ മുഖം മുഴുവനായി വിയർപ്പിൽ കുതിർന്നിരുന്നു. പേടി കൊണ്ട് അവളുടെ നെഞ്ച് പൊട്ടുമെന്ന തരത്തിലായി. ഗൗരിയെ പെട്ടെന്ന് മുന്നിൽ കണ്ട നിമിഷത്തിൽ ഒന്നും ചിന്തിക്കാതെ എടുത്തു പ്രവർത്തിച്ച വലിയ മണ്ടത്തരമായി ദിയക്ക് തോന്നി. ഗൗരിക്കൊന്നും സംഭവിക്കാതിരുന്നുകൊണ്ട് തൻ്റെ പിന്നാലെ എപ്പോൾ വേണമെങ്കിലും ആരെങ്കിലും വരാമെന്ന് അവൾ ഭയപ്പെട്ടു. അതേസമയം യദുവിൻ്റെ മുഖഭാവം അവൾക്ക് ഓർമ്മ വന്നു. ദിയ ഒന്ന് നടുങ്ങി. ഗൗരിയിലേക്ക് വണ്ടിയടുത്ത നിമിഷം കേട്ട അലർച്ചയിൽ ദിയയുടെ കണ്ണുകൾ യദുവിലേക്ക് തിരിഞ്ഞിരുന്നു. അതേസമയം അവൻ്റെ മുഖത്ത് ഗൗരിയോടുള്ള സ്നേഹവും പ്രണയവും താൻ കണ്ടതാണ്. ആ മുഖം തന്നിലേക്ക് നീണ്ടതും അവൻ്റെ കണ്ണിലെ തീക്ഷ്ണ നോട്ടത്തിന് താൻ മൊത്തത്തിൽ ഭയന്നിരുന്നു. കാർത്തി അറിയിക്കാതെ താൻ എടുത്തിയാടിയത് തെറ്റായിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായി. ഗൗരിയെ സ്നേഹിക്കുന്നവർ അവൾക്ക് ചുറ്റുമുണ്ടെന്ന് ദിയക്ക് ബോധ്യപ്പെട്ടു. ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയ ദിയ വേഗം വണ്ടിയെടുത്ത് വണ്ടി മുന്നോട്ടെടുത്ത് കുറച്ച് പോയതും തൻ്റെ പുറകിലായി തൻ്റെ വണ്ടിയെ ഫോളോ ചെയ്തു വരുന്ന വണ്ടിയിൽ അവളുടെ കണ്ണുകളുടക്കി. എവിടെയോ പരിചയമുള്ള വണ്ടിയാണെന്ന് തോന്നി ഒന്നുകൂടെ നോക്കിയതും ഗൗരി വന്ന വണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ദിയ ഞെട്ടി. അവൾ പകപ്പോടെ തിരിഞ്ഞ് പുറകിലെ കാറിലേക്ക് നോക്കി. ഒരു പുരുഷനാണ് അത് ഓടിക്കുന്നതെന്ന് മാത്രമേ അവൾക്ക് മനസ്സിലായുള്ളൂ. താനാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയ ദിയക്ക് തൻ്റെ കയ്യും കാലും തളരുന്ന പോലെ തോന്നി. എത്രയും പെട്ടെന്ന് കാർത്തികേയത്തിലെത്താൻ അവൾ വണ്ടിയുടെ സ്പീഡ് കൂട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.